പിന്നെ നിന്റെ ഉമ്മാനോട് കുറച്ച് സൗണ്ട് കുറച്ചിട്ട് സംസാരിക്കാൻ പറയും. വന്നിട്ട് ഒരാഴ്ച എത്ര അപ്പുറത്തെ സെക്യൂരിറ്റിക്കാരൻ കംപ്ലൈന്റ് പറയാൻ തുടങ്ങിനെ. നിങ്ങൾ തന്നെ പറയും, ഞാൻ പറഞ്ഞു മടുത്ത്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല.
എന്റെ ഉമ്മാനോട് ഞാൻ എങ്ങനെ പറയാനാ?
ഹലോ, കേക്കുന്നുണ്ടാ?
അള്ളാ.
ഹലോ, കേക്കുന്നുണ്ടാ? മഴ പെയ്യുന്നുണ്ടാടെ? പിന്നെന്താ കേക്കാത്തെ? ആ തേങ്ങയെല്ലാം പാടിട്ട് ചാപ്പയിലിട്ടേ, ഒന്ന് കലനക്കല്ലേ. അപ്പുറത്തെ സീന വരുത്തുണ്ടാടെ. ഉമ്മ കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്ക. അപ്പുറത്തെല്ലാം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും. ഒപ്പം നോക്കുമ്പോ ഇങ്ങനെ കൊനേൻ തന്നെ.
ഹലോ, ഇതിന് സൗണ്ട് കുറച്ച് ഞങ്ങക്ക് സംസാരിക്കാൻ കഴിയില്ല. ഞാൻ ഇപ്പൊ മല്ലേ സംസാരിക്കുന്നു.
ഓർക്ക് പരാതി ഉണ്ടെങ്കിൽ ഓറോട് പറഞ്ഞാൽ നമ്മൂടെ പൈസ കൊടുത്തിട്ടാ നിൽക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ റൂം എടുത്തിട്ട് പോയിക്കോ. ഞാനും ഉപ്പി ഇവിടെ നിന്നു. ഓ, നമ്മളെ രണ്ടാളും ഇവിടെ കൊണ്ടിട്ടേയും പോരാ, നമ്മളെ പിടിക്കുന്നില്ല ഓർക്ക്. അപ്പുറത്ത് ഉപ്പുണ്ട്, ഉപ്പ് എന്താ പണിന്ന് നോക്കട്ടെ. മനുഷ്യനവിടെ ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വലിയും. അത് സുഹൃത്തത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാക്ക്, അതാണ് കഴിവ്. ആ പുതിയ പ്ലയാ റീലാണ് റീൽ, ഇൻസ്റ്റാഗ്രാം റീല്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മുപ്പത് ലൈക്ക് ഉണ്ടായിന്, ഇപ്രാവശ്യം പുള്ളിക്കും.